Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ചെറുപയർ പരിപ്പ് വെച്ചിട്ടൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ, പരിപ്പൊടിയൊന്നും ചേർക്കാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്, പായസത്തിനൊക്കെ എടുക്കുന്ന അതേ പരിപ്പ് തന്നെ. അപ്പോൾ അതൊന്ന് കഴുകി രണ്ട് മൂന്ന് തവണ കഴുകി ഒന്ന് വെള്ളമൊഴിച്ച് വെക്കാം, കുതിർത്തി വെക്കാൻ. അപ്പോൾ അതൊരു നാല് മണിക്കൂറെങ്കിലും കുതിരണം, എന്നിട്ടാണ് അരച്ചെടുക്കേണ്ടത്. പിന്നെ ഒരു ഒന്നര സ്പൂണ് ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. ഉലുവ കഴുകിയിട്ട് ഒന്ന് കുതിർത്താൻ വെക്കാം. ഉലുവ അധികം ചേർക്കരുത്, ചിലപ്പോൾ ഉലുവയുടെ ആ ഒരു കയ്പ്പ് എല്ലാവർക്കും പിടിച്ചെന്ന് വരില്ല. അപ്പോൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒന്നര സ്പൂണോ ഒരു കപ്പ് പരിപ്പിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ അതൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു അരക്കപ്പ് റവയും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. റവയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ചേർത്താൽ മതി. അപ്പം അതിൽ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കി ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ദോശമാവിൻ്റെ കയവിൽ തന്നെ അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു ചട്നി ഉണ്ടാക്കാം. ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ചീനച്ചട്ടിയിലേക്ക്. ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്, അഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ആ വറവിടുന്നതിൻ്റെ ഓർമ്മയാണ് രണ്ട് വറ്റൽമുളക് എന്ന് പറയുന്നത്. അഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു സവാളയാണ്, കുറച്ച് ചട്നി മതി. ഞങ്ങൾ മെമ്പേഴ്സ് കുറവാണ് ഇവിടെ, അപ്പോൾ കുറച്ച് ചട്നി ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം.
അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് വറവിടാം ഇത്. അപ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്, രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ അത് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചട്നി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് സാധാരണ ദോശ പരത്തുന്ന പോലെ തന്നെ നല്ല വട്ടത്തിൽ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് അടച്ചു വെക്കാൻ. ഇനി കുറച്ച് നെയ്യോ എണ്ണയോ എന്തെങ്കിലും തടവി കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് തടവി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഉലുവ കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇതേപോലെ ദോശ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഉലുവയ്ക്കൊരു ചെറിയ കയ്പുണ്ടാവില്ല. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കുമ്പോൾ ആ കയ്പൊന്നും അറിയില്ല. നല്ല ക്രിസ്പിയായിട്ട് ദോശ കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം അതേപോലെ ഞാൻ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ ദോശ. നല്ല ടേസ്റ്റുമാണ്, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, ഉലുവയുടെ കയ്പൊന്നുമില്ല. അപ്പോൾ ചട്നി കൂട്ടിയിട്ട് ദോശ കഴിക്കുകയാണ്. Thank you.